ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മഹത്വമുള്ളവനായ യെശയ്യായുടെ പ്രവചനം 30-ാം അധ്യായം 20-ഉം 21 വാക്യങ്ങൾ. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. 50 വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ മുൻ തലമുറയ്ക്ക് ഈ വാക്യം സുപരിചിതമായിരുന്നു. അവർ വിയർപ്പുകൊണ്ട് നിത്യാഹാരം കഴിച്ചവരാണ്. വിദേശപ്പണത്തിൻ്റെ പൊലിപ്പും പൊലിമയും വെലിമയും ഇല്ലായിരുന്നു. രണ്ടു നേരവും പാട്ടുപാടി പ്രാർത്ഥിക്കുമായിരുന്നു. നോമ്പിൽ ഉച്ചയ്ക്ക് 40 കുമ്പിടിയിൽ ധ്യാനപൂർവ്വം നടത്തുമായിരുന്നു. സമയം നോക്കാൻ വാച്ചില്ലായിരുന്നു. ദേശത്തിലെ സംഭവങ്ങൾ വായിച്ചറിയാൻ പത്രങ്ങൾ പോലും സുപരിചിതമായിരുന്നില്ല. എന്നിട്ടും അവർ അറിയേണ്ടവ അറിഞ്ഞിരുന്നു. കിഴക്കുനിന്നെത്തിയ വിദ്വാൻമാരെ നയിച്ച നക്ഷത്രമായിരുന്നു. എന്നിട്ടും ബുദ്ധി കൂടിപ്പോയതിനാലാവും നക്ഷത്രത്തെ അവഗണിച്ച് കൊട്ടാരത്തിലേക്ക് പോയത്. തന്മൂലം 2 വയസ്സിൽ താഴെയുള്ള ആ ദേശത്തിലെ കുഞ്ഞുങ്ങളെ ഭരിക്കുന്നവൻ്റെ ക്രോധത്തിന് ഇരയായി വധിക്കപ്പെടുകയും ചെയ്തു. വായിച്ച വാക്യത്തിൽ പിറകിൽ നിന്നുള്ള ശബ്ദമാണ് ഇമ്പകരമായത്. വഴിതിരിയേണ്ടവിടെ ആ ഇമ്പകരമായ ശബ്ദം നമ്മെ നയിക്കും. മാത്രമല്ല, ഉപദേഷ്ടാവ് നമ്മുടെ കണ്ണിന് മുമ്പിൽ സദാനേരവും ഉണ്ടാകും. അതിൽ പരം എന്താണ് സൗഭാഗ്യം നമുക്ക് വേണ്ടത്? പക്ഷേ ഉപദേഷ്ടാവിനെ ശ്രദ്ധിക്കുവാനും നിന്ദിക്കാതിരിക്കുവാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നത് സൃഷ്ടാവ് ജീവശ്വാസം ഊതിക്കയറ്റിയപ്പോഴാണ്. മറ്റ് ജീവികളിൽ അങ്ങനെ ചെയ്തതായി കാണുന്നില്ല. മറ്റു ജീവികൾക്ക് ദേഹവും ദേഹിയുമേ ഉള്ളൂ. മനുഷ്യന് ദേഹവും ദേഹിയും ആത്മാവുമുണ്ട്. പുറത്തെ പഞ്ചേന്ദ്രിയങ്ങൾ പോലെ അകത്തും പഞ്ചേന്ദ്രിയങ്ങളുണ്ട് അവന്. അത് മനം, ബുദ്ധി, ചിത്തം, ജിജ്ഞാസ, അഹം. അഹമെന്നാൽ അഹങ്കാരമല്ല, പിന്നെയോ ഞാൻ ആരാണെന്നുള്ള ബോധ്യം, ദൈവസ്വരൂപം. ഇവ നമ്മിൽ അടഞ്ഞു പോകുമ്പോൾ കാണേണ്ടത് കാണേണ്ടതുപോലെ കാണില്ല, കേൾക്കേണ്ടത് കേൾക്കേണ്ടതുപോലെ കേൾക്കില്ല. പണ്ടൊക്കെ കിണർ വൃത്തിയാക്കുമ്പോൾ ഉറവക്കണ്ണ് അടയാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് കാരണവന്മാർ പറയുമായിരുന്നു. അതുപോലെ അകത്തെ ഇന്ദ്രിയങ്ങൾ അടഞ്ഞാൽ പുറകിൽ നിന്നുള്ള ഉപദേഷ്ടാവിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയുകയില്ല. പാപമാണ് ഇന്ദ്രിയങ്ങളുടെ അകക്കണ്ണ് അടയ്ക്കുന്നത്. എലീശായുടെ ഭൃത്യൻ്റെ കണ്ണ് തുറന്ന കാര്യം കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചതാണ്. ആ കണ്ണ് തുറന്നപ്പോഴാണ് അഗ്നിമയമായ സൈന്യത്തെ ബാല്യക്കാരൻ കാണുന്നത്.
ആന്തരിക നയനം തുറന്നാലേ നമ്മുടെ ഉപദേഷ്ടാവിനെ കാണുവാൻ പറ്റുകയുള്ളൂ. അതിനാണ് ഈ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും പ്രതീകാത്മകമായ ചാരം നെറ്റിയിൽ പൂശലുമല്ല. അവ ഭംഗിയായി ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവിക ശബ്ദത്തിനനുസരിച്ച് നമുക്ക് മുന്നേറാം. സങ്കീർത്തകൻ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. 34:5. പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ശബ്ദം എന്നെ നയിച്ചു നടത്തണമേ. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നീ എന്നോടുകൂടി ഉള്ളതുകൊണ്ട് ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങൾ നാം എല്ലാവരുടെ മേലും നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.